ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിനകത്ത് വരുന്ന സ്ലോ ജെറ്റ് ബ്ലോക്കായി പോയതാണ്. അതേപോലെ തന്നെ പ്ലഗും കംപ്ലൈൻ്റ് ആയിരുന്നു, പ്ലഗും ഷോർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലഗ് നമ്മൾ അഴിക്കാൻ നോക്കുമ്പോൾ നല്ല ടൈറ്റായിരുന്നു, ഒടിയുന്നുള്ള ധാരണയിലാണ് വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നതാണ്. പക്ഷേ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല, അഴിഞ്ഞു പോന്നിട്ടുണ്ട്. അതേപോലെ നമുക്കിത് ഈ സ്ലോ ജെറ്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പെട്രോളിൻ്റെ പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു തല അങ്ങനെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ സൈഡ്, അപ്പോൾ അത് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ പൊട്ടി പെട്രോൾ ലീക്കായിട്ട് വരും. പിന്നെ അതേപോലെ ബാറ്ററി ചാർജ് വളരെ കുറവായിരുന്നു, അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. പവർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു ബാറ്ററിയാണ് അത് മോഡൽ. അപ്പം നിലവിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ റെഡി ആക്കിയിട്ടുണ്ട്. ഈ കാർബറേറ്ററിനകത്ത് പെട്രോൾ ഇങ്ങനെ കിടന്ന് മെൽറ്റായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞൊരു ഫംഗസ് പിടിച്ചാണ് പോലത്തെ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കാർബറേറ്റർ കേട്ടോ. അതിപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ വന്ന വണ്ടികളിൽ സാധാരണ രീതിയിൽ മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോ കംപ്ലൈൻറ്റ് അങ്ങനെ വരാറുണ്ട് സാധാരണ. ഇപ്പം നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പക്ഷെ അങ്ങനെ വരാനുള്ളൊരു സാധ്യത നിലവിൽ ഉണ്ട് നിലവിൽ കാർബറേറ്ററിനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ആ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ബില്ലായി കഴിയുമ്പോൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.